ഹൃദയാഘാതം, എപ്പോൾ വേണമെങ്കിലും കുഴഞ്ഞു വീഴാം, റിസ്ക് എടുത്ത് ഷാനവാസ്. ബിഗ്ബോസ് സീസൺ 7-ലെ കരുത്തരായ മത്സരാർത്ഥികളിൽ ഒരാളാണ് ഷാനവാസ്. എന്നാൽ താൻ നേരിടുന്ന ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് ഷാനവാസ് ഹൗസിൽ ആരോടും പറഞ്ഞിരുന്നില്ല. ആദ്യത്തെ ആഴ്ചയിൽ ഷാനവാസിന്റെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയുണ്ടെന്ന് പറഞ്ഞ് വീക്കെൻഡ് എപ്പിസോഡിൽ ഷാനവാസിന്റെ കുടുംബാംഗങ്ങൾ ഷാനവാസുമായി സംസാരിക്കാൻ അവസരം ലഭിച്ചിരുന്നു. പിന്നാലെ അക്ബറുമായുള്ള മഞ്ഞുരുകുകൾ സംസാരത്തിനിടയിലാണ് എപ്പോൾ വേണമെങ്കിലും വീണേക്കാവുന്ന ഒരാളാണ് താനെന്ന നിലയിൽ ഷാനവാസ് സംസാരിച്ചത്. നേരത്തെ ജിസേലും റെനയും ഷാനവാസും തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ ഇത്രയും ദേഷ്യപ്പെടരുത് എന്നും ദേഷ്യപ്പെടുന്ന സമയം ഇക്കയ്ക്ക് ഉത്കണ്ഠ കൂടുന്നത് പോലെ തോന്നുന്നുവെന്നും റെന പറഞ്ഞിരുന്നു. ഈ സമയം തന്റെ വിഷമങ്ങൾ പറഞ്ഞ് ഷാനവാസ് കരഞ്ഞിരുന്നു. ഒരു വട്ടം ഹൃദയാഘാതം വന്നതാണെന്നും 10 മിനിറ്റ് വ്യത്യാസത്തിലാണ് ജീവൻ രക്ഷപ്പെട്ടതെന്നും ഷാനവാസ് അക്ബറിനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു. പക്ഷേ ബിഗ് ബോസ് പോലെ ഇത്രയും സമ്മർദ്ദം നിറഞ്ഞ ഈ വലിയ ഫിസിക്കൽ ടാസ്കുകൾ വരുന്ന ഷോയിലേക്ക് വന്നത് തന്റെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടിയാണ്. ജീവനിൽ പേടിയൊന്നും ഉള്ള ആളല്ല ഞാൻ. ഉപ്പയുടെയും ഉമ്മയുടെയും മരണം തന്നെ ആകെ തളർത്തിയിട്ടുണ്ട്, അക്ബറിനോട് ഷാനവാസ് പറഞ്ഞിരുന്നു. പ്രവാസിയായിരുന്നു ഷാനവാസിന്റെ ഉപ്പ. അവിടെ വെച്ചാണ് ഉപ്പ മരിച്ചത്. മരിക്കുമ്പോൾ ഉപ്പയ്ക്ക് 45 വയസ്സോളം മാത്രമായിരുന്നു പ്രായം. എന്റെ പ്രായം എത്തിയപ്പോൾ തന്റെ ഉപ്പ മരിച്ചുപോയി. ആ പ്രായത്തിൽ എത്തി നിൽക്കുന്ന തനിക്ക് എപ്പോഴും എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്ന അർത്ഥത്തിലാണ് ഷാനവാസ് അക്ബറിനോട് സംസാരിച്ചത്. എന്നാൽ അക്ബറിനോട് ഉൾപ്പെടെ കൊമ്പ് കോർത്ത് കയ്യാങ്കളിയുടെ വക്കിൽ നിൽക്കുമ്പോഴും ടാസ്കുകൾ ചെയ്യുമ്പോഴും ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് ഷാനവാസ് ചിന്തിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം നടന്ന തൊപ്പി ടാസ്കിൽ ഉൾപ്പെടെ മാക്സിമം എഫേർട്ട് എടുത്തായിരുന്നു ഷാനവാസിന്റെയും പ്രകടനം. തന്റെ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞത് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടല്ല, അതുമാത്രമല്ല തന്റെ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞ് വോട്ട് പിടിക്കാൻ ഷാനവാസ് ശ്രമിക്കുകയുമില്ല എന്നതും പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഷാനവാസിനെ അറിയാവോ? ഒരുപാട് സീരിയൽസിലെ കിടിലം കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ആളാണല്ലേ? നിങ്ങൾക്ക് ഇദ്ദേഹത്തെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷാനവാസിൻ്റെ ഏതെങ്കിലും ഒരു സീരിയൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടുതൽ ഇതേപോലത്തെ ബിഗ് ബോസ് ന്യൂസുകൾ കാണുവാൻ ഇഷ്ടമാണെങ്കിൽ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നോക്കൂ. പിന്നെ ഒരു കാര്യം ചോദിച്ചു നോക്കട്ടെ, നിങ്ങൾക്ക് എത്ര പേർക്ക് ബിഗ് ബോസ് കാണാൻ ഇഷ്ടമാണ്? ഞാൻ സ്ഥിരം പ്രേക്ഷകയല്ല കേട്ടോ. നിങ്ങളാരെങ്കിലും സ്ഥിരം പ്രേക്ഷകയാണോ? ഇതിലെ ആദിലയും നൂറയും പിന്നെ ആരാ റെന ഫാത്തിമ, രേണു സുധി, പിന്നെ അനുമോൾ, ഇവരിൽ ആരാ മികച്ച കണ്ടസ്റ്റന്റ്? ആരായിരിക്കും കപ്പ് കൊണ്ടുപോകാന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിലർ പറയും അനു കൊണ്ടുപോകുന്നു, മറ്റു ചിലർ പറയും അനീഷ്, മറ്റേ കോമണർ. പക്ഷെ കോമണർ ആണെങ്കിലും ഇതുവരെ വന്ന കോമണേഴ്സിൽ ഏറ്റവും കൂടുതലും അനീഷാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഈ മത്സരാർത്ഥികൾക്കിടയിലും കുറച്ചെങ്കിലും മൈൻഡ് ഗെയിം കളിക്കുന്ന ആളാണ് അനീഷ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ കൂടാനും മറക്കല്ലേ. Bye bye.